ഓക്കെ, അപ്പോൾ hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന റിട്രോ സ്റ്റാറിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള എല്ലാത്തരം അപ്ഡേറ്റ്സുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. സോ റിട്രോ സ്റ്റാറിൽ അങ്ങനെ ഒരു കിടിലൻ ഒരു ഇവൻ്റാണ് റിട്രോ സ്റ്റാർ. അങ്ങനെ റിട്രോ സ്റ്റാർ നമ്മളെ ഗെയിമിലോട്ട് നാളെ വരാൻ പോവുകയാണ്. സോ വരുമ്പോൾ നമുക്ക് റെഡിയും കോഡും കൂടെ കിട്ടുന്നുണ്ട്. സോ ആ റെഡിയും കോഡും ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്. സോ ഇപ്പോൾ തന്നെ എല്ലാവരും അത് ക്ലെയിം ചെയ്തിട്ട് നിങ്ങളുടെ റിവാർഡ് കരസ്ഥമാക്കുക. അതേപോലെ തന്നെ നമുക്ക് റൊണാൾഡോയുടെ ഒരു പവർ പാക്ഡ് കാർഡ് വരുന്നുണ്ട്. സോ അതേപോലെ നമുക്ക് കുറേ അധികം ഫ്രീ റിവാർഡ്സ് കിട്ടുന്നുണ്ട്. അങ്ങനെ കുറേ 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 കാര്യങ്ങൾ നമ്മളെ ഈ ഒരു റിട്രോ സ്റ്റാർ ഇവൻറ്റിലുണ്ട്. ഒരു കിടിലൻ പാക്ക് ആനിമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മൾ റിട്രോ സ്റ്റാറിനെ പറ്റിയിട്ട് അങ്ങനെ കോൺസെപ്റ്റുകളൊക്കെ കുറച്ച് കുറച്ച് ചെയ്തിട്ടുള്ളായിരുന്നു, വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഗ്രാൻഡായിട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയ്ക്കും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓൾ സെറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ ഒരു ഫ്രണ്ടിനെങ്കിലും ഈ ഒരു വീഡിയോ ഒന്ന് ജസ്റ്റ് ഷെയറും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. അതേപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ ഇൻസ്റ്റ ഫോളോ ചെയ്യാം. നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. സോ ഗൈസ്, അപ്പോൾ നമ്മളെ റിട്രോ സ്റ്റാർ ഇവൻറ്റിൽ കാർഡ് ഇത് തീം ഇതാണ്, കാർഡ് ഒഫീഷ്യൽ തീം. നോക്കുകയാണെങ്കിൽ ഒരു നമ്മളെ പഴയ ഗെയിമൊക്കെ കളിക്കുന്ന കൺസോൾ കാര്യങ്ങളൊക്കെ ഇല്ലായിരുന്നു, അതിൻ്റെ പോലത്തെ ഒരു സംഭവമാണ് നമ്മളെ ഈ ഒരു കാർഡ് തീം എന്ന് പറയുന്നത്. സംഭവം അടിപൊളിയാണ്. ഇതുവരെ വന്നതിലൊരു എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സാധനമായിരുന്നു. കഴിഞ്ഞ റിട്രോ സ്റ്റാർ പോലെ ഒരു സ്റ്റാറിനകത്തതും കഴിഞ്ഞതും റിട്രോ സ്റ്റാർ എന്ന് പറഞ്ഞാൽ കാർഡ് തീമിൽ തന്നെ ഒരു ഭയങ്കര വ്യത്യാസവും കാര്യങ്ങളൊക്കെ കാണും. ഈ വട്ടവും അത് തെറ്റിച്ചിട്ടില്ല, നല്ല വ്യത്യസ്തമായിട്ടൊരു തീമാണ്. സോ നിങ്ങൾ ഈ ഒരു തീമിനെ എങ്ങനെ റേറ്റ് ചെയ്യുന്നു ജസ്റ്റ് പറയാം. ഞാൻ പത്തിൽ ഒമ്പത് പോയിൻറ്റ് അഞ്ചും കൊടുക്കും ഗൈസ് ഈ ഒരു കാർഡ് തീമിന്, അല്ലെങ്കിൽ പത്തിൽ പത്തും കൊടുക്കാം. സോ നിങ്ങൾ പത്തിൽ ഈ ഒരു കാർഡ് തീമിനെ എത്രത്തോളം റേറ്റ് ചെയ്യുമെന്ന് ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ ഇവൻറ്റിലോട്ട് കടക്കാം. ഇവൻറ്റ് മൊത്തത്തിൽ മൂന്ന് ഇൻ്റർഫേസ് ആയിട്ടാണ് വരുന്നത്. സോ നമുക്ക് ഫസ്റ്റ് ഇൻ്റർഫേസ് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ റിട്രോ സ്റ്റാറിൽ അപ്ഡേറ്റിന് ശേഷം ഇങ്ങനെ ആയിരിക്കും നമ്മളെ ഗെയിം റിട്രോ അപ്ഡേറ്റിലോട്ട് ടോട്ടലി മാറാൻ പോകുന്നത്. സോ റിട്രോ സ്റ്റാറിൻ്റെ ഫസ്റ്റ് ഇൻ്റർഫേസ് എന്ന് പറയുന്നത് ഇൻട്രോ എന്ന് പറഞ്ഞ സെക്ഷനാണ്. എപ്പോഴത്തേക്കും കണക്ക് മെയിൻ നല്ല സെക്ഷൻ്റെ പേര്. സോ അതിൽ തന്നെ നമുക്കൊരു തൊണ്ണൂറ്റൊമ്പതിൻ്റെ സ്റ്റെക്കോവിച്ചിൻ്റെ സ്റ്റിക്കോന്നോ അങ്ങനെ പറഞ്ഞ നമ്മളെ പ്ലെയർ ഉണ്ടല്ലോ, പോളണ്ട് പ്ലെയർ, പുള്ളി കാണിട്ടൊരു കാർഡുണ്ട്. അത് നമുക്ക് തികച്ചും ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്, പക്ഷേ കഷ്ടപ്പെടണം. അതേപോലെ തന്നെ പിന്നെ week one, week two, week three rewards ആണ്. ഓരോ വീക്കിലെ നമ്മൾ റിവാർഡ്സ് മാച്ചസ് കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഓരോ വീക്കിലെ റിവാർഡ്സ് ക്ലെയിം ചെയ്യാം. ഫസ്റ്റ് വീക്കിൽ ആയിരം ജെമ്മ്, അല്ല സെക്കൻഡ് വീക്കിൽ ആയിരം ജെമ്മ്, ഫസ്റ്റ് വീക്കിൽ ഏകദേശം രണ്ട് മില്യൺ കോയിൻ, ആൻഡ് തേർഡ് വീക്കിൽ നമുക്ക് നയൻറ്റി ഫോർ തൊട്ട് നയൻറ്റി നയൻ വരെ ഒ വി ആറിൻ്റെ പ്ലേയേഴ്സ്. ആൻഡ് ലാസ്റ്റ് വീക്കിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്നത് യൂണിവേഴ്സൽ കാർഡും അതേപോലെ തന്നെ ഒരു ഫോർത്ത് വീക്കിൽ യൂണിവേഴ്സൽ കാർഡും ഡെയിലി മാച്ചസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു ലോഗോയുമാണ് കിട്ടാൻ പോകുന്നത്. സോ ഇത്രയാണ് നമ്മളെ ഇൻട്രോ എന്ന് പറഞ്ഞ സെക്ഷനിലുള്ളത്. സോ ഇൻട്രോ മെയിൻ സെക്ഷനാണ്. നമ്മളെ എല്ലാ ഇവൻറ്റ്സിലും മെയിൻ സെക്ഷൻ ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഈ ഒരു ഇവൻറ്റിൽ ഇൻട്രോ സെക്ഷനായിട്ട് വന്നിരിക്കുന്നത്. സോ ഈ ഒരു ഇൻട്രോ സെക്ഷൻ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ആ ഒരു സ്റ്റിക്കോ വിക്കിൻ്റെ കാർഡ് എങ്ങനെയാണ് കിട്ടുന്നതെന്നും ഫ്രീ ആയിട്ട് എങ്ങനെ എടുക്കാമെന്നൊക്കെ നാളത്തെ വീഡിയോ വന്നതിന് ശേഷം ടോട്ടൽ ഗൈഡിൽ നമ്മൾ പറയുന്നതായിരിക്കും. ഇന്ന് പറയാൻ നമുക്ക് പറ്റില്ല, പറ്റില്ല ഒന്നുമില്ല. ജസ്റ്റ് ഡെയിലി മാച്ചസ് എല്ലാം കളിച്ച് നമ്മളൊരു ടോക്കണുണ്ട്, ഒരു പോയിൻ്റ് ഉണ്ട്, അത് കൂട്ടുമ്പോഴാണ് എല്ലാ ഇവൻറ്റ്സിലും കളക്ട് ചെയ്യാൻ പറ്റുന്നത്. അതേപോലൊക്കെ തന്നെ ആയിരിക്കും ഇതിലും, വേറെ വ്യത്യാസങ്ങളൊന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ട. സോ എന്തായാലും ഇതാണ് നമ്മളെ ഫസ്റ്റ് ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ഇൻ്റർഫേസിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ സെക്കൻഡ് സ്റ്റേജിലോട്ട് കടക്കുകയാണെങ്കിൽ അവിടെ നമുക്കൊരു സ്റ്റാർ ടോക്കൺ എന്ന് പറഞ്ഞാൽ റിട്രോ സ്റ്റാർ ടോക്കൺ എന്ന് പറഞ്ഞ ടോക്കൺ കിട്ടുന്നുണ്ട്. ആ ടോക്കണിലാണ് പരിപാടികൾ മൊത്തം ഇരിക്കുന്നത്. അതാണ് നമ്മളെ റിട്രോ സ്റ്റാറിൻ്റെ ടോക്കൺ, ഒരു സൂര്യൻ ഉദിച്ച് വരുന്ന കണക്കത്തെ ഒരു സംഗതി. സോ സെക്കൻഡ് ഇൻ്റർഫേസിൻ്റെ പേര് റിട്രോ ആർക്കേഡ് എന്നാണ്. അവിടെ നമുക്ക് മറ്റേ ആ പുള്ളിക്കാരൻ്റെ തൊണ്ണൂറ്റൊമ്പത് ഒ വി ആറിൻ്റെ ലെഫ്റ്റ് വിങ് കാർഡ് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ സെലക്ട് your home team എന്ന് പറഞ്ഞ സെക്ഷനുണ്ട്. അവിടെ നമുക്ക് ഇഷ്ടമുള്ള ടീമിനെ എടുക്കാം. അതിൽ ഓരോ ടീമിൻ്റെ ഓരോ ആട്രിബ്യൂട്ട്സ് കാണിക്കും. പി എസ് ജി ഉണ്ട്, അതേ കണക്ക് തന്നെ മാഞ്ചസ്റ്റർ സിറ്റി ഉണ്ട്, റയൽ മാഡ്രിഡ് ഉണ്ട്, ജുവൻറ്റസ് ഉണ്ട്, അങ്ങനെ കുറച്ച് ടീംസ് ഉണ്ട്. പിന്നെ ആർക്കേഡ് ചലഞ്ച് എന്ന് പറഞ്ഞ സെക്ഷനാണ്. അവിടെ level one, level two, level three, level four വരെ ഉണ്ട്. ഈ ഓരോ ലെവൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ week one, week two, week three കണക്കത്തൊരു സംഭവമാണ്. അത് ഈ ഫസ്റ്റ് ലെവലിലാണ് നമുക്ക് ഇത്രയും മാച്ചസും ട്രെയിനിങ്ങും കാര്യങ്ങളും സ്കിൽ ഗെയിംസൊക്കെ വരുന്നത്. ഫസ്റ്റ് ലെവലിൽ ഇങ്ങനത്തെ സ്കിൽ ഗെയിംസ് ആണ് വരുന്നത്. സെക്കൻഡ് ലെവൽ നമുക്ക് അടുത്ത ആഴ്ചയാണ്. സോ നാല് ലെവൽ എന്ന് പറയുമ്പോൾ നാലാഴ്ചയായിരിക്കും നമുക്കൊരു ഇവൻറ്റ് പ്രതീക്ഷിക്കാവുന്ന. നാല് വീക്ക് നമുക്കൊരു ഇവൻ്റ് ഉണ്ട്. അപ്പം ഫസ്റ്റിനകത്തുള്ള സംഗതികൾ ഇതാണ്. ഓരോ റിവാർഡ് പാതിലും ഓരോ റിവാർഡ്സും അതേപോലെ ഓരോ മാച്ചസും ഓരോ മൈൽ സ്റ്റോൺസും നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ച് ഓരോ റിവാർഡ്സ് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് നമ്മളെ റിട്രോ ആർക്കേഡ് എന്ന് പറഞ്ഞ സെക്ഷനിലെ മെയിൻ സംഗതികൾ. പിന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഗൈഡ് ചെയ്യുന്ന അത്ര ഒരു ഇത് നമുക്ക് ഡൊണേറ്റ് അപ്ഡേറ്റിൽ ചെയ്യാൻ പറ്റത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. ലെവൽ വണ്ണിൽ ഇതൊക്കെ തന്നെയാണ് സംഗതി. Level two, level three, level four ഒന്നും വന്നിട്ടില്ല. നമ്മളെ പഴയ ആ ഒരു വീക്ക് ഈ സെക്ഷൻ ഉണ്ടല്ലോ, വീക്ക് പരിപാടി, വീക്ക് വീക്ക് വീക്കായിട്ട് നമ്മളാ സെക്ഷനെ തിരിക്കുന്നത്, അത് തന്നെ ഓരോ അപ്ഡേറ്റിലും നമുക്കിനിയും പ്ലേയേഴ്സ് ആഡ് ആവും. ഇപ്പോൾ റൊണാൾഡോ വന്ന സ്ഥിതിക്ക് ഇനി മെസ്സിയെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സോ അടുത്തടുത്ത അപ്ഡേറ്റുകളിൽ മെസ്സിയും നമുക്ക് ഉടനെ തന്നെ നമ്മൾ ഈ ഒരു റിട്രോ സ്റ്റാർസ് ഇവൻറ്റിലോട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രതീക്ഷിക്കാവുന്നതാണെന്നല്ല, പ്രതീക്ഷിക്കാം വരും. ഓക്കെ, പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിലെ റിവാർഡ് പാത്ത് കംപ്ലീറ്റ് ആയി ചെല്ലുമ്പോൾ പിന്നെ ഓൾ ക്ലിയർന്നോ അങ്ങനെ എന്തോ പറഞ്ഞ ഒരു സെക്ഷനാണ്. ആ ഒരു സെക്ഷനിൽ നമുക്ക് റിവാർഡായിട്ട് കിട്ടുന്ന നമ്മളെ ആ ഒരു ലോഗോയും ടോക്കണും കാര്യങ്ങളൊക്കെയാണ്. മൈൽ സ്റ്റോണായിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു വലിയ റിവാർഡ് സെക്ഷനിലോട്ട് ചെല്ലത്തില്ലേ, അതിൽ നമുക്ക് കിട്ടുന്നതാണ്ട് നമ്മളെ ആ ഒരു ലോഗോ ഉണ്ടല്ലോ പറഞ്ഞു തരുന്ന കണ്ടിന്യൂ ത്രീ ക്രെഡിറ്റ് എന്ന് പറഞ്ഞ ലോഗോസ് നമുക്ക് ഫ്രീ ആയിട്ട് കാണുമെന്ന് പറഞ്ഞില്ലേ, ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. ഓൾ ക്ലിയർ റിവാർഡ് എന്നും പറഞ്ഞ് ഇതിലേതെങ്കിലും അല്ലെന്ന് തോന്നുന്നു, ഇതിലെല്ലാം സെലക്ട് ചെയ്യാമെന്ന് തോന്നുന്നു. ഇവിടുന്ന് പിന്നെ നമുക്ക് ഓൾ ക്ലിയർ റിവാർഡായിട്ടാണ് ഈ ഒരു പുള്ളിക്കാരൻ്റെ കാർഡ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. Unlock after completing skill games and matches in four level. ഈ നാല് ലെവലും കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു സിക്കോവിക്കിൻ്റെ കാർഡ് ഫ്രീ ആയിട്ട് കിട്ടാൻ പറ്റത്തുള്ളൂ. സോ അതുകൊണ്ട് ഈ നാല് ലെവലും കംപ്ലീറ്റ് ചെയ്യുക. അതായത് നമ്മളെ മറ്റേ സംഭവം ഉണ്ടല്ലോ, level one, level two, level three, level four, ആ സംഗതി കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ആ പുള്ളിക്കാരൻ്റെ കാർഡ് നമുക്ക് തികച്ചും ഫ്രീ ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതും കൂടെ മൈൻഡിൽ വെച്ചേക്കുക. അപ്പോൾ ഇനി നമുക്ക് ആ സെക്ഷനിലെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം.
ഓക്കെ ഗൈസ്, അപ്പം നമ്മളെ റെട്രോ റിവാർഡ് എന്ന് പറഞ്ഞ സെക്ഷനാണ് ഈ സംഗതി. അതിൽ നമുക്ക് week one, week two, week three, week four എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ട്. റെട്രോ റിവാർഡ് എന്നാണ് നമ്മളെ മൂന്നാമത്തെ സെക്ഷൻ. അവിടെ നമുക്ക് എപ്പോഴത്തേക്കും ഇവൻറ്റിലെ പോലെ മറ്റേ സ്പിൻ ചെയ്ത് ഇതിലെ എല്ലാ റിവാർഡ്സുകളും കരസ്ഥമാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതുണ്ട്. അതിൽ നമുക്ക് യൂണിവേഴ്സൽ റാങ്ക് ടോക്കണും കിട്ടുന്നുണ്ട്, പിന്നെ കാർഡുകളും കിട്ടുന്നുണ്ട് തൊണ്ണൂറ്റേഴ് നൂറിൻ്റെ. അപ്പോൾ നല്ലൊരു കാർഡ് നമുക്ക് ഈ ഒരു ഈ ഒരു സെക്ഷനിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. നല്ലൊരു ഒ വി ആർ ഉള്ളൊരു നല്ലൊരു പവർ പാക്ഡ് കാർഡ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. പിന്നെ തൊട്ട് സൈഡിലാണ് ഈ ഒരു റിവാർഡ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന ടോപ്പ് പ്രൈസ് എന്ന് പറഞ്ഞാണ്. ഇത്രയും എണ്ണം കളക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ യൂണിവേഴ്സൽ ടോക്കൺ കൊടുത്തിട്ട് വേറെ എക്സ്ചേഞ്ച് ചെയ്യുന്ന സംഗതികളും നമുക്ക് ഈ ഒരു സെക്ഷനിലാണുള്ളത്. പിന്നെ റിട്രോ സ്റ്റാർസ് ടിക്കറ്റ് കാര്യങ്ങൾ, യൂണിവേഴ്സൽ ഇത് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് മൊത്തത്തിൽ. പിന്നെന്തോ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്, കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ എക്സ്ചേഞ്ച് കൂടുതൽ ഈ ഒരു സെക്ഷനിൽ എക്സ്ചേഞ്ച് ആണുള്ളത്, വേറെ സംഗതികളൊന്നും പ്രത്യേകിച്ചില്ല. അപ്പം ഇത്രയാണ് നമ്മളെ റിട്രോ ഇവൻറ്റിനെ പറ്റി പറയാനുള്ളത്. ഇനി നമുക്ക് റിട്രോ ഇവൻറ്റിൽ നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ സ്റ്റാർ പാസും അതേപോലെ എക്സ്ചേഞ്ചുമാണ്. പിന്നെ എന്താണ് ഈ ഒരു സംഗതി അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ നമുക്ക് റിട്രോ സ്റ്റാർ പാസ് നോക്കണം. റിട്രോ സ്റ്റാർ പാസ് വരുന്നത് നമ്മളെ ലൂയിസ് ഫിഗോയുടെ കാർഡാണ്. അതിന് മുമ്പ് എക്സ്ചേഞ്ച് നോക്കുകയാണെങ്കിൽ പുതിയതായിട്ട് രണ്ട് എക്സ്ചേഞ്ചുകൾ ആഡാവും. പിന്നെ നമ്മൾ ഡെയിലി ബോണസ് റിട്രോ വെർഷൻ ആയിരിക്കും ഇനി തൊട്ട് നമുക്ക് നാളെ തൊട്ട് ഗെയിമിൽ കിട്ടുന്നത്. അപ്പോൾ ലൂയിസ് ഫിഗോയുടെ തൊണ്ണൂറ്റൊമ്പത് ഒ വി ആൻഡ് റൈറ്റ് wing കാർഡാണ് നമുക്ക് റിട്രോ സ്റ്റാർ പാസിൽ വരാൻ പോകുന്ന സ്പെഷ്യൽ സ്റ്റാർ പാസിൽ. അപ്പോൾ നമുക്കിനി അടുത്തായിട്ട് നമുക്ക് നിങ്ങൾക്ക് എല്ലാവരും അറിയേണ്ട റെഡീം കോഡാണ്. സോ റെഡീം കോഡ് എന്ന് പറഞ്ഞാൽ നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞ റെഡീം കോഡാണ്, നൊസ്റ്റാൾജിക് എന്ന് പറഞ്ഞ റെഡീം കോഡാണ്. സോ ഇതാണ് നമ്മൾ ആ റെഡീം കോഡ്. ഇപ്പം തന്നെ എല്ലാവരും പോയി നിങ്ങളെ റിവാർഡ് നമ്മളെ സൈറ്റിൽ ഒഫീഷ്യൽ ഈയുടെ ആ ഒരു സൈറ്റിൽ റെഡീം ചെയ്ത് നിങ്ങളെ റിവാർഡുകൾ കരസ്ഥമാക്കേണ്ടതാണ്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് നമ്മളെ റൊണാൾഡോയുടെയും മറ്റ് പ്ലേയേഴ്സിൻ്റെയൊക്കെ കാർഡുകളെ സ്റ്റാറ്റ് കാര്യങ്ങൾ നോക്കാനാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാറ്റ് കാണണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പോവുക. നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ സ്റ്റാറ്റ് പാട്ടിട്ട് ഒട്ടിച്ച് വിടുകയാണ്. സോ നിങ്ങൾക്ക് സ്റ്റാറ്റ് കാണണമെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും നമ്മളെ ഗ്രൂപ്പുകളിലും ഇൻസ്റ്റ ഫോളോ ചെയ്യുന്ന കാര്യവും ഒന്നും മറക്കണ്ട. ഇതെല്ലാം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്തൊരു സെക്ഷനിലോട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ ഗൈഡ് വീഡിയോ ആയിട്ട് വരുന്നിടം വരെ I am Clownsir signing out. Bye bye. അപ്പോൾ ബൈ ബൈ പറഞ്ഞു പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റാറ്റിനെ പറ്റി അറിയണമെങ്കിൽ സ്റ്റാറ്റെല്ലാം കണ്ടിട്ട് ബൈ ബൈ പറഞ്ഞാൽ മതി. അപ്പോൾ ഓക്കെ, ബൈ.